ശിവരാത്രിയോടനുബന്ധിച്ച് ശിവാലയ ദർശനങ്ങളുടെ പൂർണ്ണതയ്ക്ക് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാപരിക്രമം ആരംഭിച്ചു. തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും വടക്കുംനാഥ ദർശനത്തിന് ശേഷം ചടങ്ങിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, മഹാപരിക്രമം ആരംഭിച്ചു എന്ന് മനസ്സിലാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഈ മഹാപരിക്രമം ഇപ്പോൾ ഇവിടെ നിന്നും ആരംഭിച്ചിട്ടുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് നിന്നുമാണ് ആരംഭിച്ചിട്ടുള്ളത്. ശിവരാത്രി പുണ്യത്തിന്റെ ആ ഒരു പൂർണ്ണതയ്ക്കായാണ്, ശിവാലയത്തിന്റെ പൂർണ്ണതയ്ക്കായാണ് ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയാം നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു മഹാപരിക്രമയിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ മുതൽ തന്നെ ഇവിടെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയും എത്തിയിരുന്നു. അദ്ദേഹം വടക്കുന്നാഥ ക്ഷേത്രത്തെ ദർശിച്ച ശേഷം ഈ ചടങ്ങിന്റെ ആദ്യ ഘട്ട പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ.
ശിവരാത്രിയോട് അനുബന്ധിച്ച് ശിവാലയ ദർശനങ്ങളുടെ പൂർണ്ണതയ്ക്ക് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാപരിക്രമം ആരംഭിച്ചു. തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വടക്കുംനാഥ ദർശനത്തിന് ശേഷം ചടങ്ങിൽ പങ്കെടുക്കും. സംഘർഷഭരിതമായ ഇന്നത്തെ ലോകത്തെ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കാൻ ഓം നമഃ ശിവായ എന്ന മന്ത്രജപത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ് വിശ്വാസം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ നാമം ജപിച്ചുകൊണ്ട് മഹാപരിക്രമ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭാഗമായി നടത്തുന്നത്. അത് ആരംഭിച്ചു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോജ് ചേരുന്നുണ്ട്. മനോജ്, തുടർന്നോളൂ.
ലക്ഷ്മി, ഇപ്പോൾ ഈ മൂലസ്ഥാനത്ത് നിന്നും ആരംഭിച്ച ഈ മഹാപരിക്രമ ഇപ്പോൾ ഈ സ്വരാജ് റൗണ്ടിലേക്കെത്തും.
സ്വരാജ് റൗണ്ടിലേക്ക് എത്തും. ഈ വടക്കുന്നാഥ.
ഈ വടക്കുന്നാഥ ക്ഷേത്രം വലം വെച്ചുകൊണ്ടായിരിക്കും ഈ പരിക്രമ പൂർത്തീകരിക്കുക. ശിവാലയ പുണ്യത്തിന്റെ ആ ഒരു പൂർണ്ണതയ്ക്കായുള്ള ഒരു ചടങ്ങാണ് ഇത്തരത്തിൽ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചുകൊണ്ട് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രാവിലെ തന്നെ സുരേഷ് ഗോപി അടക്കം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഈ പരിക്രമ ആരംഭിച്ച് ഇനി ഈ ഒരു ക്ഷേത്ര മൈതാനിയുടെ ചുറ്റും ഈ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് വടക്കുന്നാഥന് മുന്നിലേക്ക് വീണ്ടും എത്തുക. എന്തായാലും ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ, വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ഉള്ള എല്ലാ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളും ഈ ഒരു പരിക്രമയിൽ പങ്കെടുക്കുകയാണ്. നിരവധി ഭക്തജനങ്ങൾ തന്നെയുള്ളത്. അതിൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘം, അതുപോലെ തന്നെ വിവിധ ഹൈന്ദവ സംഘടനകളുടെയും മുതിർന്ന കാര്യകർത്താക്കൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ശിവാലയവുമായി ബന്ധപ്പെട്ട്, അതായത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ശിവാലയ ദർശനം എന്നുള്ളത് വലിയ ഒരു അതായത് ഭക്തജനങ്ങളൊക്കെ തന്നെ ഓരോ ക്ഷേത്രങ്ങളും സന്ദർശിച്ചുകൊണ്ട് ആ ഒരു ശിവാലയ പുണ്യം തേടുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെയൊക്കെ പൂർണ്ണതയ്ക്കായാണ് ഇത്തരത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രം വടക്കുനാഥന്റെ സന്നിധിയിൽ നിന്നും ഈ ഒരു മഹാപരിക്രമ ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു പുണ്യത്തിൽ, അതായത് ഈ ഒരു ദർശന പുണ്യം, അതോടൊപ്പം തന്നെ ഈ ശിവാലയ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ ഇവിടെ തന്നെ ശിവനാമം ഉരുവിട്ടുകൊണ്ട് ഈ മഹാപരിക്രമയോടൊപ്പം തന്നെ ഈ ക്ഷേത്രം പ്രദക്ഷിണം വെക്കുവാൻ വേണ്ടി ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ മഹാപരിക്രമ സംഘടിപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങളായി തന്നെ ഇവിടെ ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങ് തന്നെയാണ്. അതിൽ നിന്നുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള ഈ ഒരു പരിക്രമ. എന്തായാലും വടക്കുനാഥനെ പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ ഈ ശിവാലയത്തിൻ്റെ പൂർണ്ണത നേടുകയും അതോടൊപ്പം തന്നെ ഈ ഭക്തിപൂർവമായ ഈ ഒരു അന്തരീക്ഷം രാവിലെ തന്നെ ആരംഭിച്ചിട്ടുള്ള ചടങ്ങുകൾ. രാവിലെ ഇതിനു മുമ്പായി ജനങ്ങളുടെയൊക്കെ തന്നെ ഭജനയുണ്ടായിരുന്നു. അതിനുശേഷമാണിപ്പോൾ പരിക്രമ ആരംഭിച്ചിട്ടുള്ളത്. ഈ മൂലസ്ഥാനത്ത് നിന്നും ആരംഭിക്കുന്ന ഈ മഹാപരിക്രമ അടുത്തതായി ഈ ഓരോ സ്ഥലങ്ങളിലും, അതായത് തെക്കേ ഗോപുര നടയുടെ മുന്നിലൂടെ ഓരോ നടകളുടെയും മുന്നിലൂടെ ഈ സ്വരാജ് റൗണ്ട് പ്രദക്ഷിണം ചെയ്ത് വടക്കുനാഥനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് അവസാനം മൂലസ്ഥാനത്ത് തന്നെ എത്തിച്ചേരും. ആ ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഓരോ ഭക്തരും ഇപ്പോൾ ഈ ശിവനാമം ഉരുവിട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന് പുറത്തേക്കുള്ള ഈ ഒരു സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ ഹൈന്ദവ സംഘടനകളുടെയൊക്കെ തന്നെ മുതിർന്ന കാര്യകർത്താക്കളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളടക്കം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ശിവരാത്രിയിൽ വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ ഒരു മഹാപരിക്രമ നടക്കുന്നത്. ഇപ്പോൾ സ്വരാജ് റൗണ്ടിലേക്ക് ഈ മഹാപരിക്രമ എത്തിയിരിക്കുകയാണ്. ഇനി ശിവമന്ത്രം ഉരുവിട്ടുകൊണ്ട് തന്നെ ഈ ഒരു വടക്കുന്നാഥനെ വലം വെച്ചുകൊണ്ട് അവസാനം മൂലസ്ഥാനത്തേക്ക് ഈ മഹാപരിക്രമ എത്തിച്ചേരും. എന്തായാലും വളരെയധികം ഭക്തിസാന്ദ്രമായി
തീർച്ചയായും മനോജ്, എത്രയോ വർഷങ്ങളായി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആചരിക്കുകയാണ് ഈ മഹാപരിക്രമ പ്രദക്ഷിണ ഘോഷയാത്ര എന്ന് മനസ്സിലാകുന്നത്.
അതായത്
ഓരോ വർഷം കഴിയുന്തോറും ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഏറി വരുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട്. മനോജ് സൂചിപ്പിച്ചില്ല, ജനപ്രതിനിധികളടക്കം പങ്കെടുക്കുന്നു. ഇത്തവണ ശ്രീ സുരേഷ് ഗോപി അദ്ദേഹവും പങ്കെടുക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം വടക്കുന്നാഥ ദർശനത്തിന് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
ഓം നമഃ ശിവായ.
തീർച്ചയായും അദ്ദേഹം വടക്കുന്നാഥന്റെ സന്നിധിയിൽ തന്നെയുണ്ട്. ഈ ഒരു മഹാപരിക്രമ മൂലസ്ഥാനത്തേക്ക് എത്തുമ്പോഴേക്കും അദ്ദേഹം ഈ ഒരു ചടങ്ങിലൂടെ പങ്കെടുക്കും. എന്തായാലും ഇതിന്റെ തുടക്കത്തിൽ, അതായത് അവിടെ നിന്നും ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് അവിടേക്ക് എത്തുമ്പോഴേക്കും എല്ലാ ഭക്തജനങ്ങളും ആ ഒരു മഹാപരിക്രമയുടെ പുണ്യം തേടി അവിടേക്ക് എത്തും. എന്തായാലും വലിയ ഒരു ഭക്തജന തിരക്ക് തന്നെയാണിന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ളത്. കാരണം ശിവരാത്രിയോടനുബന്ധിച്ച് ഈ മഹാദേവന്റെ പുണ്യം തേടാനായി എത്തിയിട്ടുള്ള ഭക്തജനങ്ങളാണ്. അവരൊക്കെ തന്നെ വർഷങ്ങളായി നടക്കുന്ന ഈ ഒരു ചടങ്ങിലും പങ്കെടുത്തുകൊണ്ട് ഈ ശിവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ ക്ഷേത്രം വലം വയ്ക്കുകയാണ്. ഈ ക്ഷേത്രം വലം വയ്ക്കുന്നതിലൂടെ ഈ ശിവാലയത്തിന് ഓരോ ക്ഷേത്രങ്ങളും ദർശിക്കുന്നത് പോലെ ആ ഒരു പുണ്യം വടക്കുന്നാഥനെ വലം വെക്കുന്നതിലൂടെ ആ ഒരു പ്രദക്ഷിണത്തിലൂടെ അവർക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഈ ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന മഹാപരിക്രമയിൽ പങ്കെടുക്കുന്ന ഓരോ ഭക്തജനങ്ങളും അവരൊക്കെ തന്നെ ശിവമന്ത്രം ഉരുവിട്ടുകൊണ്ട് ഇപ്പോൾ ഈ സ്വരാജ് റൗണ്ടിലൂടെ നടക്കുകയാണ്. ആ പ്രദക്ഷിണം പൂർത്തിയാകുമ്പോഴേക്കും ഈ വർഷത്തെ ശിവരാത്രിയുടെ മഹാപരിക്രമ അവിടെ സമാപിക്കും. എല്ലാ വർഷവും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു മഹാപരിക്രമ സംഘടിപ്പിക്കുന്നത്. അതിൽ തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ ഈ ഒരു പരിക്രമയിൽ പങ്കെടുക്കും. അതൊക്കെ തന്നെ ഭക്തജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശവും അതുപോലെ തന്നെ അവരെ ഈ നമ്മുടെയൊക്കെ തന്നെ സംസ്കാരത്തിലൂന്നിയുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ ഒരു മഹാപരിക്രമ നടക്കുന്നത്. കാരണം ശിവരാത്രി ദിനങ്ങളിലൊക്കെ തന്നെ ഈ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന വടക്കുന്നാഥ ക്ഷേത്രം, അവിടെ നിന്നുമുള്ള ഭക്തജനങ്ങളൊക്കെ ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് ആ ഒരു പ്രദക്ഷിണം വെച്ചുകൊണ്ട്, മഹാദേവനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ മഹാപരിക്രമ പൂർത്തിയാക്കി നേരെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് എത്തുന്നു. എന്തായാലും ഈ ഒരു വർഷത്തെ ശിവരാത്രിയിൽ ഈ ശിവാലയ പുണ്യം അതിനൊരു പൂർണ്ണത വരുത്തുവാനുള്ള ഒരു ചടങ്ങ് കൂടിയാണ്. എന്തായാലും ഭക്തജനങ്ങളൊക്കെ തന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ശിവനാമം ഉരുവിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ നിരവധി ഭക്തജനങ്ങൾ, ഈ പ്രായഭേദമന്യേയുള്ള ഭക്തജനങ്ങൾ ഈ റോഡിൽ ഈ വടക്കുന്നാഥനെ വലം വെച്ചുകൊണ്ട് ഈ സ്വരാജ് റൗണ്ടിൽ നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഒരു ഈ മഹാപരിക്രമ മൂലസ്ഥാനത്തേക്ക് എത്തിച്ചേരും. അതിൻ്റെയൊക്കെ തന്നെ ഈ ഒരു അന്തരീക്ഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ശിവരാത്രി നാളിൽ പഞ്ചാക്ഷരി ജപിച്ച് വടക്കുന്നാഥനെ പ്രദക്ഷിണം ചെയ്യുന്ന മഹാപരിക്രമ തൃശൂർ ആരംഭിച്ചു.
കാരണം വളരെ
ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് നിന്നും സ്വരാജ് റൗണ്ട് ചുറ്റി തിരിച്ച് മൂലസ്ഥാനത്ത് തന്നെ എത്തിച്ചേരുന്ന രീതിയിലാണ് മഹാപരിക്രമ ക്രമീകരിച്ചിരിക്കുന്നത്. വർഷങ്ങളായി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാപരിക്രമയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുക്കുന്നു. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. വിവരങ്ങളാണ് മനോജ് നൽകിക്കൊണ്ടിരുന്നത്.